ഒരിക്കലും ഒതുങ്ങാത്ത ചില ആത്മിക യുദ്ധങ്ങളുടെ നടുവിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവമേ, അങ്ങ് മനഃപൂർവ്വം ദുഷ്ടൻ എൻ്റെ ജീവിതത്തിൽ അങ്ങ് അനുവദിക്കുകയാണല്ലോ എന്നുള്ളൊരു സംശയം ഒരു സങ്കടമായി തന്നെ പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഉടലെടുക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് എന്തിനിത് ചെയ്യുന്നു? എത്ര ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഞാൻ സഹിക്കുന്ന ഈ പ്രശ്നം എനിക്ക് വളരെ വലുതാണ്, ദൈവത്തിനിത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിക്കൂടെ എന്നുള്ളതായൊരു സങ്കടം നമ്മളെ ചെറിയ തോതിലൊന്നുമല്ല ബാധിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തെ ഒരിക്കലും പിശാചിനെ അട്ടിമറിക്കാനും അവന് വിരൽ ചൂണ്ടാനും കഴിയാത്ത നിലയിലാണ് കർത്താവ് ഭദ്രമായി നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പല വിധത്തിലുള്ളതായ പല പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും നിങ്ങൾ വീണു പോവുകയില്ല എന്നും നിങ്ങൾ തളർന്നു പോകത്തില്ല എന്നും പറയാനുള്ള ആത്മീക ധൈര്യവും ആർജവത്വവും എനിക്ക് കിട്ടുന്നത് ദൈവത്തിന്റെ വചനം എനിക്ക് നൽകുന്ന ആധികാരികമായ ഉറപ്പിൽ നിന്നാണ്. അത് ശാശ്വതമായ നിയമമാണ്. ഏത് രാജ്യത്തിന്റെ ഭരണഘടന ഭരണഘടനകൾ അഴിച്ചു പണിതാലും ദൈവത്തിന്റെ ഈ നിയമത്തിന് മാത്രം തെല്ലും മാറ്റമില്ലാതെ അത് കാലാതീതമായി എന്നും ഒരേപോലെ തന്നെ നിലനിൽക്കും. ആയതിനാൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിത്തരുന്ന ഈ ആത്മീക ഊർജത്തിന്റെ ആഴങ്ങളെ പ്രാപിക്കുവാനും നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങൾ ദൈവം നീതിപൂർവമായി ഉറപ്പിച്ചിരിക്കുന്നതിന്റെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാനും വേണ്ടിയാണ് ഇന്നത്തെ പ്രവചനദൂത് നിങ്ങളുടെ അരികിലേക്ക് വരുന്നത്. നിന്നെ ദൈവം ഒരിക്കലും ദുഷ്ടനുമായി ഏറ്റുമുട്ടിയിട്ട് അവസാനിക്കുന്ന ഒരു പര്യവസാനത്തിന് വേണ്ടിയല്ല നിർത്തിയിരിക്കുന്നതെന്ന് ആദ്യമേ തന്നെ തിരിച്ചറിയുക. നിങ്ങൾ നിലവിൽ ജയാളികൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, യുദ്ധങ്ങളും എതിരുകളും ഉണ്ടാകാം. പക്ഷേ നിങ്ങൾ ഈ നിമിഷവും ദൈവത്തിന്റെ കണ്ണിൽ ജേതാക്കൾ മാത്രമാണ്. ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റുമുട്ടലുകൾക്ക് തയ്യാറാകുന്നത്. എന്നാൽ താൻ കാൽവറിയിലൂടെ നൽകിയ മഹാവിജയത്തിന്റെ ഗുണഭോക്താവായി എൻ്റെ മക്കൾ എന്ന് നിലനിൽക്കുമെന്നുള്ള ഉറപ്പ് യേശുവിന് നിങ്ങളുടെ മേലുണ്ട്. ആയതിനാൽ ഈ ദിവസം നിങ്ങളുടെ ആത്മിക ജയങ്ങളുടെയും നിങ്ങൾ പതറിപ്പോകുമെന്ന് കരുതുന്ന നൂറ് വിഷയങ്ങളുടെ മേലുള്ള ജയോത്സവങ്ങളുടെയും ദിനമായി ഞാൻ യേശുവിൻ നാമത്തിൽ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ ദൈവിക ആലോചന കേൾക്കുവാൻ നിങ്ങളെയെല്ലാം എൻ്റെ രക്ഷകനായ, എൻ്റെ പ്രാണനാഥനായ, എൻ്റെ ജീവനായ പൊന്നു യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞു ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിനും അതീതമായതാണ്. ചില സമയങ്ങളിൽ ദുഷ്ടന്റെ ചില ചോദ്യങ്ങളും ചില ശാഠ്യങ്ങളും അവൻ്റെ ചില ന്യായീകരണങ്ങളും അവകാശങ്ങളും ദൈവം അംഗീകരിച്ച് കൊടുക്കുന്നതായിട്ട് നമുക്ക് തോന്നിപ്പോകാം. പക്ഷെ അതിൻ്റെ പുറകിൽ തമ്പുരാൻ ചെയ്യുന്ന വലിയൊരു കാര്യപ്രസക്തമായ പദ്ധതിയുണ്ട്. അതിനെക്കുറിച്ചുള്ളതായ ഒരു വെളിപ്പെടുത്തലാണ് ഇന്നത്തെ ശുശ്രൂഷ.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന നൂറ് പ്രശ്നങ്ങളുടെ മേൽ ജയാളികളായി പുറത്തു വരുവാൻ ഇന്നത്തെ ദൂതിന്റെ കേൾവി നിങ്ങൾക്ക് കൃപയാക്കി കാരണമാക്കി ദൈവം തീർക്കും. Praise the Lord. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ദൈവാലോചന നിങ്ങളോട് പറയുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ക്രൂശീകരണ വേളയിലെ ഒരു മഹാസംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. യേശുവിനെ വേണമോ ബറാബാസിനെ വേണമോ എന്നുള്ളതായ ചോദ്യത്തിന്റെ മുൻപിൽ ഞങ്ങൾക്ക് ബറാബാസ് എന്ന് പറയുന്ന കുറ്റവാളിയെ മതി എന്നുള്ളതായ പൊതുജനത്തിന്റെ താല്പര്യാർത്ഥം യേശുവിനെ ക്രൂശിലേക്കും ബറാബാസിനെ ജനത്തിന്റെ അഭിപ്രായപ്രകാരം താല്പര്യപ്രകാരം സ്വതന്ത്രനായും പീലാത്തോസ് എന്ന ഭരണാധികാരി വിട്ടുകൊടുക്കുമ്പോൾ അവിടെ ജയിക്കുന്നത് അനീതിയല്ലേ എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകാം. നീതിമാനെ ക്രൂശിലേറ്റിക്കൊണ്ട് അനീതി ചെയ്തവനെ സ്വതന്ത്രമാക്കുന്നത് എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാനാകും? ഇതൊരു ചോദ്യമാണ്. എന്നാൽ അതിൻ്റെ പുറകിലുള്ളതായ ഒരു ആത്മീക രഹസ്യം ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ബറാബാസിന്റെ തടവറ തുറക്കപ്പെടുമ്പോൾ ആദാമിന്റെ കാലം മുതലുള്ളതായിരുന്ന പിശാചിന്റെ തടവറയിൽ കിടന്ന നമ്മളെ ഓരോരുത്തരെയും ദൈവം തുറന്നു വിടുന്നു എന്നതിന്റെ പരസ്യമായ സൂചനയായിട്ടാണ് ബറാബാസ് എന്ന് പറയുന്ന കുറ്റവാളിയുടെ ജയിലറയെ ദൈവം തുറക്കുവാൻ അനുവദിച്ചത് എന്ന സംഭവം ഇന്നലെ പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് അതിൻ്റെ മറ്റൊരു ആത്മീക രഹസ്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ആത്മീക ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന നൂറ് നൂറ് ആത്മീക ചോദ്യം ചെയ്യപ്പെട ചോദ്യം ചെയ്യപ്പെടലുകൾക്ക് നടുവിൽ നമ്മളെ ജേതാക്കളാക്കി നിർത്തുന്ന അജയ്യമായൊരു മഹാരഹസ്യം ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ആ കാര്യം നിങ്ങൾക്ക് പങ്കുവെക്കുവാനാണ് ഇന്നെന്നെ നിയോഗിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വിചാരണ നേരിടുന്ന സമയത്ത് ബറാബാസിനെ വേണമെന്നുള്ളത് ജനത്തിന്റെ വായിലൂടെ സാത്താനാണ് ആവശ്യപ്പെടുന്നത്. കാരണം കർത്താവായ യേശുവിന്റെ അന്ത്യവും അതോടുകൂടെ ബറാബാസ് എന്ന് പറയുന്ന ക്രൂരനായിരിക്കുന്ന മനുഷ്യന്റെ വിമോചനവും പൊതുജനത്തിന്റെ അഭിപ്രായം എന്നോണം ആ കാലഘട്ടത്തിലെ യേശുവിനെതിരായിരിക്കുന്ന ജനതയുടെ ശബ്ദമായിട്ടാണ് ഉടലെടുക്കുന്നത്. സത്യത്തിൽ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച സൂത്രധാരൻ സാത്താൻ തന്നെയായിരുന്നു. കുറ്റവാളിക്ക് സ്വാതന്ത്ര്യം, തെറ്റ് ചെയ്തവന് വിടുതല്, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടവന് വിമോചനം, ഇതായിരുന്നു ആ കാലഘട്ടത്തിൽ ആ ജനത ന്യായാധിപനായ പീലാത്തോസിനോട് ചോദിച്ചത്. സത്യത്തിൽ ഞാൻ പറഞ്ഞു, ഇതിന്റെ പുറകിൽ ന്യായപീഠത്തിന്റെ നേരെ നോക്കിക്കൊണ്ട്, നീതിപീഠത്തിന്റെ നേരെ നോക്കിക്കൊണ്ട് ഒരു ജനത ഈ ശബ്ദമുയർത്തുമ്പോൾ, അത് നീതിമാനായ യേശുവിന് വിരോധമായി അവർ ആ ശബ്ദമുയർത്തുമ്പോൾ ആ ശബ്ദത്തിന്റെ പുറകിൽ പ്രതിധ്വനിച്ചതൊക്കെയും സാത്താന്റെ ശബ്ദം തന്നെയായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം, നീതിമാനായ ദൈവം ഈ കാര്യം അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇവിടെയാണ് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. എന്തിനിത് അനുവദിച്ചു? ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതിന്റെ ആത്മീക രഹസ്യം അറിയുക. കുറ്റവാളിയായവനെ, അക്രമകാരിയായവനെ, നിലവിൽ ശിക്ഷയ്ക്ക് അർഹനായിരിക്കുന്നവനെ സ്വതന്ത്രനാക്കി വിട്ടിട്ട് യാതൊരു കുറ്റവും ചെയ്യാത്ത യേശുവിനെ ക്രൂശിനെ ഏൽപ്പിക്കുമ്പോൾ ദൈവം ആ കാര്യം അങ്ങ് അംഗീകരിച്ചു കൊടുക്കുകയാണ്. എന്ത് അംഗീകരിക്കുന്നു? കുറ്റവാളിയും അക്രമകാരിയും കൊലയും കലഹവും അങ്ങനെ നൂറ് നൂറ് തിന്മകളുടെയും തെറ്റുകളുടെയും പേരിൽ ശിക്ഷ അനുഭവിക്കുന്നവൻ യേശു ക്രൂശിലേറുന്നത് നിമിത്തം സ്വാതന്ത്ര്യം പ്രാപിച്ചോട്ടെ, കുഴപ്പമില്ല. ദൈവം അതങ്ങ് അനുവദിക്കുകയാണ്.
ഒരു ബറാബാസ് ഈ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നു. എന്നാൽ ഇതിന്റെ പുറകെ ഒരു ജനത വരുന്നുണ്ട്. ജീസസ് ക്രൈസ്റ്റ്. പാപത്തിന്റെ പല പല തിന്മയുടെ പല പല വേർഷനുകളിൽ മാരകമായ തിന്മകളും തെറ്റുകളും ചെയ്ത് ദൈവത്തിനും മനസ്സാക്ഷിക്കും വിപരീതമായി പാപവും ക്രൂരതകളും ശാപങ്ങളും അതിക്രമങ്ങളും ലംഘനങ്ങളും ചെയ്തിരിക്കുന്ന അകൃത്യം ചുമക്കുന്ന ഒരു ജനത ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. ഈ സ്വതന്ത്രനാകുന്ന ബറാബാസ് അവരൊരു പ്രതിനിധിയാണ്. ഇവൻ സ്വതന്ത്രനാകട്ടെ, ആയിക്കോട്ടെ, ദൈവത്തിന് അതിൽ വിരോധമില്ല. കാരണം ദൈവത്തിന്റെ പ്ലാൻ അത് തന്നെയാണ്. എന്ത്? യേശു ക്രൂശിലേറുന്നത് നിമിത്തം ഒരു ബറാബാസ് അല്ല, അതിക്രമങ്ങളും പാപവും ചെയ്യുന്ന സകല മനുഷ്യരുടെയും തടവറയ്ക്കകത്തു നിന്നും ശിക്ഷയ്ക്കകത്തു നിന്നും അവർ വിമോചിതരായി തീരണം. ദൈവത്തിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. Praise the Lord. നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങളുടെ ഒരു യാഥാർത്ഥ അവസ്ഥ മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ബറാബാസ് സ്വതന്ത്രനാകുന്നത് സാത്താൻ ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ജനം ആവശ്യപ്പെടുകയാണ്, കർത്താവിന്റെ രക്തത്തിന് വിരോധമായി നിൽക്കുന്നവർ ആവശ്യപ്പെടുകയാണ്. പിതാവായ ദൈവം അത് അംഗീകരിച്ച് കൊടുക്കുന്നതാണ് നമുക്കവിടെയുള്ളതായ സംഭവങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. ദൈവം എന്തുകൊണ്ട് അത് അംഗീകരിച്ച് കൊടുക്കുന്നു? ഉത്തരം വളരെ വ്യക്തം. ബറാബാസ് എന്ന കുറും കൊടും കുറ്റവാളിയെ, പക്കാ ക്രിമിനലായിരിക്കുന്ന ഒരുവനെ സ്വതന്ത്രനാക്കി വിടണമെങ്കിൽ യേശു എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രൂശുമരണമാണ് അതിന് നിതാന്തമാകുന്നത്. അർത്ഥാൽ യേശുവിന്റെ ക്രൂശുമരണം നിമിത്തം പിശാചിന് ഇനി വിരൽ ചൂണ്ടാൻ കഴിയാത്ത നിലയിൽ, ഏത് പാപിക്കും സ്വാതന്ത്ര്യം നൽകത്തക്ക നിലയിൽ ആത്മലോകത്തൊരു നിയമം പ്രാബല്യത്തിൽ വരികയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിന്റെ നേരെ നിങ്ങൾ കുറ്റവാളിയാണെങ്കിൽ കൂടിയും യേശു ക്രൂശിക്കപ്പെട്ടു എന്ന ഏക കാരണത്താൽ ദുഷ്ടന് ഇടപെടാൻ കഴിയാത്ത നിലയിലുള്ള ഒരു സ്ഥിതിവിശേഷം മഹാപാപികളായിരുന്ന നമുക്ക് വേണ്ടി ദൈവം താൻ നേരിട്ട് നിർവഹിക്കുകയാണ്. ആത്മലോകത്ത് പുതിയൊരു നിയമം പ്രാബല്യത്തിലാകുന്നു. ഏതാണ് ആ നിയമം? വാഴ്ത്തപ്പെട്ട കർത്താവായ ക്രിസ്തുവേശുവിന്റെ ക്രൂശുമരണം നിമിത്തം ആരത് ഏറ്റുപറഞ്ഞ് അതിൻ്റെ അതിൻ്റെ നിഴലിലൂടെ അതിൻ്റെ പിന്നാലെ ക്രിസ്തുവിന്റെ ക്രൂശ് നിമിത്തം ആർക്കെല്ലാം സ്വാതന്ത്ര്യം കിട്ടുന്നുവോ ആ വ്യക്തികൾ യാഥാർത്ഥ്യത്തിൽ സ്വതന്ത്രരാണ്. അവർ കുറ്റവാളികളാണെങ്കിൽ കൂടിയും അവർ ശിക്ഷയ്ക്ക് അർഹരാണെങ്കിൽ കൂടിയും ഇനിമേൽ യേശു ക്രൂശിതനായിരിക്കുകയാൽ അവർ കുറ്റവിമുക്തരായി അംഗീകരിക്കപ്പെടും. ഈ യാഥാർത്ഥ്യത്തെയാണ് ബൈബിൾ നീതീകരണമെന്ന് വിളിക്കുന്നത്. എന്താണ് നീതീകരണം? അതൊരു കോടതി ഭാഷയാണ്. ഒരു വ്യക്തി പറയുകയാണ്, എനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചു. എന്താ അതിന്റെ അർത്ഥം? എനിക്ക് ശിക്ഷയിൽ നിന്നും വിമുക്തി കിട്ടിയിരിക്കുന്നു, എനിക്ക് കുറ്റവാളി അല്ലാത്ത നിലയിൽ ഉള്ളതായ ഒരു പരിഗണന നിയമപീഠത്തിൽ നിന്ന് ലഭിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് നീതീകരണം, അല്ലെങ്കിൽ നീതി ലഭിക്കുക. ശിക്ഷയ്ക്ക് അർഹനായിരിക്കുന്ന ഒരു മനുഷ്യനെ കോടതി വിചാരണ ചെയ്തിട്ട് കുറ്റവാളി അല്ല എന്ന് കണ്ട് സ്വതന്ത്രനാക്കുന്ന ആ പദ്ധതിയാണ് നീതീകരണമെങ്കിൽ, യേശുവിന്റെ ക്രൂശുമരണ നിമിത്തം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു ഗിഫ്റ്റാണത്. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പൂർവികർ ചെയ്ത പാപങ്ങളുടെ ഇരയായി നിങ്ങൾ പല ശാപങ്ങളെയും അനുഭവിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിൽ പാപത്തിന്റെ ശക്തികൾ നിങ്ങളെ കീഴടക്കുന്നുണ്ടാകാം. പക്ഷെ ഇന്ന് രാവിലത്തെ പ്രവചന ദൂത് നിങ്ങളോട് പറയുന്നു, ദുഷ്ടപിശാചിന് നിങ്ങളുടെ ജീവിതത്തിലെ ചെറുതോ വലുതോ ആയ യാതൊരു കാര്യങ്ങളുടെ നേരെയും വിരൽ ചൂണ്ടാൻ കഴിയാത്ത നിലയിൽ ആത്മലോകത്ത് പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന ദൈവത്തിന്റെ നീതി എന്ന് പറയുന്ന നിയമത്തിന്റെ പരിരക്ഷ ഇന്ന് തന്നെ നിങ്ങൾ സ്വന്തമാക്കിയെടുക്കുക. യേശുവേ, അങ്ങ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. കുറ്റവാളിയായ എൻ്റെ ശിക്ഷകളെ അങ്ങേറ്റെടുത്തതിനാൽ, തടവുകാരനായ എനിക്ക് വേണ്ടി അങ്ങ് കാൽവറി കയറിയതിനാൽ ഞാനിതാ ദൈവത്തിന്റെ കോടതിയിൽ നിന്നും പിശാചിനോ ഇനി ദൈവിക ശിക്ഷകൾക്കോ വിധേയനല്ലാത്ത നിലയിൽ എന്നേക്കുമായി യേശുവിന്റെ ക്രൂശുമരണ നിമിത്തം ഇതാ സ്വാതന്ത്ര്യത്തെ ഏറ്റെടുക്കുന്നു. ഈ പ്രാർത്ഥന നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന സമയം തന്നെ ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേൽ വെളിപ്പെടുകയാണ്. എന്തുകൊണ്ട് ഈ ദൂതിനിന്ന് പ്രാധാന്യത? അനേകരിന്നും കുറ്റബോധങ്ങളിലാണ്. അനേകരിന്നും തങ്ങളുടെ പൂർവികരൊക്കെ ആരൊക്കെയോ ചെയ്തു പോയ മഹാതിന്മകളുടെ പാപഭാരങ്ങളും പേറിക്കൊണ്ട് ഇന്നും അതിന് ഇരകളായി ജീവിക്കുകയാണ്. എത്ര കഷ്ടപ്പെട്ടാലും ഗതി പിടിക്കുന്നില്ല. എന്തെല്ലാം ചെയ്താലും തകർന്നു പോകുന്നു. ഏതെല്ലാം വഴികളിലേക്ക് ഇറങ്ങിയാലും ഏതൊക്കെയോ പ്രാക്കുദോഷങ്ങൾ അവരുടെ മുൻപിൽ നിന്ന് അവരെ ശപിച്ചില്ലാതാക്കി കളയുന്നു, അവരുടെ നന്മകളെ കെടുത്തിക്കളയുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ ദോഷം നിറഞ്ഞ പാപത്തിന്റെ കരുത്തിന്റെ ശിക്ഷയ്ക്കകത്ത് നിന്ന് നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണ പുനരുത്ഥാനങ്ങൾ. നിങ്ങൾക്കത് പ്രാപിക്കുക നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് ആർക്കും പരിഹരിപ്പാൻ കഴിയാത്ത ഈ മഹാപാതക ശക്തികളെ തുരത്തി ഓടിക്കാൻ കഴിയും. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇറങ്ങി വരും. ബറാബാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് പകരം ഞാനാണ് ആ ജയിലിലായിരുന്നതെന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളാണ് ആ ജയിലിലായിരുന്നതെന്ന് ചിന്തിച്ചു നോക്കുക. ജനം ആവശ്യപ്പെടുന്നത് നിങ്ങളെയാണെന്ന് കരുതുക. അല്ലെങ്കിൽ പിശാച് അവിടെ പറയുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറയുന്ന കാര്യമാണെന്ന് ചിന്തിക്കുക. ദൈവ മനസ്സിലെ താല്പര്യവും അത് തന്നെ. എന്ത്? ഈ തടവറയിൽ നിന്നും യേശു ക്രൂശിലേറുന്നതിനാൽ ഈ തടവറകൾക്കകത്തു നിന്നും നമ്മൾ പുറത്തു വരണം. ദൈവത്തിനതേ ആഗ്രഹമാണുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ചില സാഹചര്യങ്ങളിൽ സാത്താൻ ശബ്ദമുയർത്തിയാലും പ്രാബല്യത്തിൽ വരുന്നത് ദൈവത്തിന്റെ തിരുഹൃദയ ഹൃദയത്തിലെ പദ്ധതികൾ തന്നെയായിരിക്കും. നിനക്ക് നേരെ ദുഷ്ടൻ പോരാട്ടത്തിനിറങ്ങിയാലും അത് നിന്നെ അവസാനിപ്പിക്കുവാനുള്ളൊരു വെല്ലുവിളിയല്ല എന്നും അത് ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള പദ്ധതി പുറത്തു കൊണ്ടുവരുവാനുള്ള ഒരു ഊഴവും അവസരവുമാണെന്നുള്ളതായ ഉന്നതമായ തിരിച്ചറിവ് ഇന്ന് രാവിലെ ഉണ്ടാകട്ടെ. ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ നാശത്തിനല്ല, ദൈവത്തിന്റെ പ്രിയ പൈതലേ, അത് നിന്റെ രക്ഷയ്ക്കും നിന്റെ പേര് വെളിയിൽ വരുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കും. നിനക്കേറ്റ ചില അപമാനങ്ങൾ അതൊരിക്കലും നിന്റെ അവസാനങ്ങളല്ല. ദൈവം നിനക്കൊരുക്കിയിരിക്കുന്ന മനോഹരമായ ഭാവികാല പദ്ധതിയിലേക്കുള്ള ഒരു യാത്രയിലെ ഒരു ഘട്ടം മാത്രമാണ്. ഇതിനെ നീ അതിജീവിക്കും, ഇതിനെ നീ മറികടക്കും. ആനന്ദോത്സാഹത്തോടുകൂടെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സന്തോഷ ഭാവിയിലേക്ക് നീ പ്രവേശിക്കും. ഇന്നത്തെ നിന്റെ കരങ്ങളിലെ നഷ്ടങ്ങൾ അത് സദാകാലത്തേക്ക് നിലനിൽക്കുന്ന നാശങ്ങളോ നഷ്ടങ്ങളോ അല്ല. ദൈവം അതിനെ നിറയ്ക്കും. ദൈവം നിന്റെ പടക് നിറയ്ക്കും. ദൈവം നിന്റെ ഖജനാവുകളെ നിറയ്ക്കും. നിന്റെ കളപ്പുരകളിൽ ദൈവം ധാന്യം കവിഞ്ഞൊഴുകുമാറാക്കും. നിന്റെ വീഞ്ഞുകുടങ്ങളെ ദൈവം നിറയ്ക്കും. നിന്റെ തൈലനദികളെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ നിക്ഷേപങ്ങളെ ദൈവം വളർത്തും. ദൈവം നിന്റെ അവസ്ഥയ്ക്ക് ഗണ്യമായ മാറ്റം വരുത്തും. ഫലത്തിൽ ചില യുദ്ധങ്ങളെ നേരിടുന്നുണ്ടെങ്കിലും ചില എതിരുകളെ നേരിടുന്നുണ്ടെങ്കിലും അതിൻ്റെ പര്യവസാനം എന്തെന്നുള്ളത് ദൈവത്തിൻ്റെ പ്രവാചകനായി ഞാൻ നിന്നെ നോക്കി വിളിച്ചു പറയുന്നു. ഇതിൻ്റെ പര്യവസാനം പൂവണിയാൻ പോകുന്നത് എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നെക്കുറിച്ചുള്ളതായ താല്പര്യങ്ങളും സ്വപ്നങ്ങളും തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ദുഷ്ടൻ ഈ നിമിഷം ചെയ്യുന്നതോ, അവൻ ചെയ്യുന്നത് ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്ന് മനഃപൂർവ്വം തിരിച്ചറിഞ്ഞുള്ള ഒരു പോരാട്ടം തന്നെയാണ്. നിങ്ങൾക്കറിയില്ലേലും പിശാചിനൊരു കാര്യം വ്യക്തമായി അറിയാം. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിലും പിശാചിനൊരു കാര്യം വ്യക്തമായിട്ടറിയാം. അതെന്താണെന്നോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല യുദ്ധത്തിൽ നിൽക്കുന്നതെന്ന്. നിങ്ങളുടെ പക്ഷത്ത് ദൈവം നിങ്ങൾക്ക് പിന്തുണയായി ഇറങ്ങി നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം സാത്താൻ നന്നായി കാണുന്നു. ദുഷ്ടനത് നന്നായി മനസ്സിലാക്കുന്നു. എന്തുകൊണ്ട് അവന് നിന്റെ പ്രാണനെ തൊടാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അവന് നിന്റെ കണ്ണിന്റെ കാഴ്ച എടുത്ത് കളയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അവന് ഈ ഒറ്റ നിമിഷം നിന്റെ ശരീരത്തെ തളർത്തിക്കളയാൻ കഴിയുന്നില്ല? നിന്റെ ഭാഗത്ത് നിന്റെ പക്ഷത്ത് നിൽക്കുന്നവൻ ആരാണെന്നുള്ളത് അയാൾ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ പൈതലേ, നിന്നോടുകൂടെ കർത്താവ് നിൽക്കുന്നു. നീ പേടിക്കണ്ട. നിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ എണ്ണം നോക്കി നീ പതറണ്ട. ആരാം സൈന്യം ഇസ്രായേലിൻ്റെ പ്രവാചകനായിരിക്കുന്ന ഏലീശായിക്ക് നേരെ വന്നപ്പോൾ താഴ്വരയിൽ നിരന്നു നിൽക്കുന്ന സൈന്യവ്യൂഹങ്ങളെ കണ്ടുകൊണ്ട് പ്രവാചകന്റെ ബാല്യക്കാരൻ വാവിട്ട് നിലവിളിക്കുകയാണ്, അയ്യോ യജമാനനെ, നമ്മൾ ഇനി എന്ത് ചെയ്യും? നമ്മുടെ ജീവൻ അപകടത്തിലാണ്. നമ്മളെ അപായപ്പെടുത്തുവാൻ ദേ ശത്രുക്കൾ വന്ന് നിൽക്കുന്നു. പ്രവാചകൻ ഒരു വാക്ക് ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്. ആ വാക്ക് നിങ്ങൾക്ക് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കോരിത്തരിക്കുന്നൊരു അന്തരീക്ഷത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകന്റെ അധരത്തിൽ നിന്നും വരുന്ന വാക്കെന്താണെന്നോ? അവരുടെ കൂടെയുള്ളതിനേക്കാൾ അധികം ഇരട്ടി ആൾക്കാർ നമ്മുടെ പക്ഷത്തുണ്ട്. പക്ഷെ ബാല്യക്കാരൻ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൻ പ്രവാചകൻ പറഞ്ഞതൊരു കള്ളത്തരമെന്ന നിലയിൽ മാത്രം ഗ്രഹിച്ചിരിക്കെ ദൈവത്തിന്റെ ദാസൻ പ്രാർത്ഥിക്കുകയാണ്, യഹോവയായ കർത്താവേ, ഇവൻ കാണേണ്ടതിന് ഇവന്റെ കണ്ണുകളെ തുറക്കണമേ. അതുവരെ അവനത് കണ്ടിരുന്നില്ല. തൽക്ഷണം ആ ബാല്യക്കാരന്റെ കണ്ണുകൾ തുറക്കുന്നു. അവൻ കാണുകയാണ്, താഴ്വരയിൽ നിരന്നു നിൽക്കുന്ന സൈന്യത്തെക്കാൾ ഇരട്ടി അംഗബലമുള്ള ദൈവത്തിന്റെ അഗ്നിസൈന്യം, ദൈവത്തിന്റെ ആയിരം ആയിരം ദൂതന്മാർ തങ്ങളുടെ പക്ഷത്ത് നിരന്നു നിൽക്കുകയാണ്. ഓ, പൊടുന്നനവെ എതിരാളികളായിരിക്കുന്നവർ കണ്ണുകളിൽ അന്ധത വ്യാപരിക്കുന്നു. ഇത്രയും നേരവും അന്ധതയുണ്ടായിരുന്നത് പ്രവാചകന്റെ ബാല്യക്കാരന്റെ ആത്മീക നയനങ്ങൾക്കാണ്. എന്നാൽ ആ അന്ധത താഴ്വരയിലുള്ള മുഴുവൻ ശത്രു സൈന്യത്തിന്റെയും ബാഹ്യ നയനങ്ങൾക്ക് അന്ധതയായി, തിമിരാന്ധതയായി വ്യാപരിക്കുവാൻ തുടങ്ങി. നീ പരാജയത്തിലാണെന്നും നീ പ്രശ്നത്തിലാണെന്നും പറഞ്ഞുകൊണ്ട്, നിനക്ക് തകർച്ചയാണെന്നും നിനക്ക് മുടിവാണെന്നും വെല്ലുവിളിച്ചുകൊണ്ട് നിന്റെ എതിരാളികളായി നിൽക്കുന്നവർക്ക് മേൽ നീ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചെന്ന് കയറും. ദൈവം പിന്തുണയ്ക്കുന്ന നിങ്ങൾ സ്വതന്ത്രരായി ഈ പ്രശ്നങ്ങളിൽ നിന്നും സന്തോഷത്തോടെ വെളിയിൽ വരും. Praise the Lord. അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുമ്പോൾ തടവറയുടെ പൂട്ടുപോലും തുറക്കാതെ അതിൻ്റെ അകത്ത് ബന്ധിക്കപ്പെട്ട അപ്പോസ്തലന്മാരെ ദൈവം പുറത്തു കൊണ്ടുവന്ന സംഭവങ്ങൾ പല ആവർത്തി എഴുതിയിട്ടുണ്ട്. നിങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ പറയുന്നു, നിന്റെ ജീവിതത്തിന് നേരെ ദുഷ്ടൻ വെച്ചിരിക്കുന്ന ഏത് കെണിയും അത് പൊട്ടും. നിനക്ക് നേരെ അവൻ വെച്ചിരിക്കുന്ന ഏതെതിരും അത് തകരും. നിനക്ക് നേരെ അവൻ അണിനിരത്തിയിരിക്കുന്ന ഏത് സൈന്യവും അത് വീഴും. ബലവാനായ ദൈവത്തിന്റെ പിന്തുണയേന്തി നിൽക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നീ ഒറ്റയ്ക്കാണെങ്കിലും ഈ യുദ്ധത്തിൽ നീ തനിച്ചല്ല. സർവശക്തനായ ദൈവവും അവന് മുഴുവൻ സൈന്യവും നിന്റെ കൂടെയാണ്. അതുകൊണ്ട് ശത്രു ജയിക്കുകയാണല്ലോ, ദുഷ്ടന്റെ കയ്യിൽ ദൈവം എന്നെ ഏൽപ്പിക്കുകയാണല്ലോ എന്നുള്ളതായ ഒരു ചിന്ത മനസ്സിനകത്തേക്ക് കയറി വരുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ചിന്തയായിട്ട് അതിനെ കണ്ടുകൊണ്ട് അതിനെ ശാസിക്കുക. എൻ്റെ കൂടെ കർത്താവുണ്ട്, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല എന്ന് ധൈര്യത്തോടെ പറയുക. കാൽവറിയിൽ തകർന്നു പോയവൻ, യേശുവിന് മുമ്പിൽ തോറ്റുപോയവൻ, പ്രാർത്ഥനാ മനുഷ്യന്മാരായിരുന്ന നമ്മളെക്കാൾ ദുർബലരായിരുന്ന പല ദൈവദാസി ദാസന്മാരുടെ മുൻപിലും അടിയറവ് പറഞ്ഞ ദുഷ്ടശക്തികൾ നമ്മുടെ മുൻപിലും ജയിക്കാൻ പോകുന്നില്ല. സർവശക്തനായ ദൈവത്തിന്റെ ജയമേന്തിയിരിക്കുന്ന അവൻ്റെ തലമുറ നമ്മളാണ്. ഈ യുഗത്തിലെ ജയാളിയായ സഭയായി ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നു. അതിനാൽ പരാജയം നമുക്കുള്ളതല്ല, യുദ്ധം യഹോവയ്ക്കുള്ളത്, വിജയം നമുക്കുള്ളത്, പരാജയം നമ്മുടെ ശത്രുവിനുള്ളത്. ഒന്നുകൂടെ, യുദ്ധം യഹോവയ്ക്കുള്ളത്, ജയം നമുക്കുള്ളത്, പരാജയം നമ്മുടെ ശത്രുവിനുള്ളത്. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, അധികാരത്തിന്റെ ശക്തിയുടെ ദൂത് ഞങ്ങളുടെ അകത്ത് പകർന്ന് ആത്മാവിൽ ഞങ്ങളെ ബലവാന്മാരാക്കി ഇന്ന് പകൽ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്ന മഹത്വമേറിയ കൃപയ്ക്കായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ ദൈവശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഈ കൃപ ഞങ്ങളുടെ മേൽ അധികമായി പെരുകട്ടെ. ഇന്ന് വരെ ഞങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ചില സംഘർഷങ്ങളെ പ്രതിയുള്ള വേദനകൾക്ക് ഓ ദൈവം നൽകുന്ന ശാശ്വത മറുപടിക്കായി സ്തോത്രം. ഇന്ന് പകൽ ആത്മാവിന്റെ കരുത്തോടുകൂടെ അല്പം കൂടെ ബലം പ്രാപിച്ച് നിന്റെ മക്കൾ ആത്മാവിൽ കരുത്തുള്ളവരായി എഴുന്നേൽക്കുന്നതിനായി സ്തോത്രം.
ഇവരുടെ പ്രശ്നങ്ങളായ സിംഹങ്ങളെ ഇവരുടെ കരങ്ങളാൽ കീറുന്ന പരിശുദ്ധാത്മാവിനെ ഇന്നിവർ അഭിസംബോധന ചെയ്യാൻ കാണാൻ പോകുന്നതിനായി, അവൻ്റെ കരുത്ത് കണ്ട് ദൈവത്തെ അവർ സ്തുതിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കരുത്തത്ര വലുതെന്നുള്ളത് ഇന്നിവരുടെ ആത്മീക ജീവിതത്തിൻ്റെ വഴികളിൽ, ഭൗതിക ജീവിത വഴികളിൽ ഇവർ തിരിച്ചറിഞ്ഞ ദൈവത്തിന് സ്തോത്രം ചെയ്യും വിധം അങ്ങയുടെ കരുത്ത് പിതാവേ ഇറങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. ഇന്നത്തെ ശുശ്രൂഷയും ഈ ദൂത് കേൾക്കുന്ന സകല മക്കളെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവം ഏറ്റവും എല്ലാം ശ്രേഷ്ഠമാക്കി തീർത്ത് അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ ആ മഹാനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് രാവിലെ പത്തു മണി മുതൽ ദൈവത്തിൻ്റെ മഹാകൃപയാൽ പത്തനാപുരം വൈ എം സി എ ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നു. ആത്മാവിൻ്റെ ശക്തിയുടെ ആഴങ്ങൾ അനുഭവിക്കുവാൻ വരിക. നമുക്ക് യേശുവിനെ നേരിട്ട് കാണാം. Okay, God bless you. നാളെ രാവിലെ കൃത്യം ഒൻപത് മണി കഴിയുമ്പോൾ കോട്ടയം നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കും. നമ്മുടെ വിശുദ്ധാരാധന അത് ആരംഭിക്കുന്നു. നിങ്ങളെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നു. നാളെ കൃത്യം ഒൻപത് മണിക്ക് കോട്ടയത്ത് കൃത്യമായി എത്തിച്ചേരുവാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് ഈ ശുശ്രൂഷ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. നിങ്ങളുടെ ആത്മീക ജീവിതത്തിന്റെ ബലം പ്രാപിക്കുന്നൊരവസ്ഥ കാണാൻ കാത്തിരിക്കുന്നൊരു ദൈവദാസനാണ് ഞാൻ. യേശു ആഗ്രഹിക്കുന്നു. ഈ ദൈവകൃപ നിങ്ങളിലേക്ക് പകരപ്പെടുവാൻ ഇതൊരു കാരണമാണ്. God bless you. Amen.